പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്. യുഎഇയിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയ മലയാളി യുവതി മരണപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് പണ്ഡിതന്മാരും ആലിമീങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. യുഎഇയിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയ മലയാളി യുവതി മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാവിലപ്പടി പിലാക്കൽ അബ്ദുൽ ഖാദറിന്റെ ഭാര്യ പൊന്നാനി ചന്തപ്പടി സ്വദേശിനി രേഷ്മ എന്ന അസ്മ 44 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 20 വർഷമായി ഭർത്താവും ഒന്നിച്ച് അലൈനിൽ താമസിച്ചു വരികയായിരുന്നു. ഉംറ തീർത്ഥാടനം കഴിഞ്ഞ് കുടുംബസമേതം നാട്ടിലെത്തിയതിനു ശേഷം അസുഖബാധിതയായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിതാവ് പി ഹാഷിം, മാതാവ് ടി മുനീറ. PCWF വനിതാ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റാണ് ഭർത്താവ് അബ്ദുൽ ഖാദർ. വെറൂർ മഹൽ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ മൃതദേഹം ഖബറടക്കി. നമുക്കെല്ലാവർക്കും കൂടി അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഖിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർശിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കൊക്കെ നൽകണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ആക്സിഡന്റായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ.
ഒരുപാട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബെ. അവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബെ. റബ്ബെ, നമ്മളിൽ നിന്നും മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബെ. നരകത്തിന്റെ കവാടം അടക്കുകയും സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഖബറിലെ മുഴുവൻ അദാബിനെ തൊട്ടും മയ്യത്തിനെ കാക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബെ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും നീ കൊടുക്കണ റബ്ബെ. എല്ലാ കുടുംബത്തിലും റഹ്മത്തും ബർക്കത്തും നീ കൊടുക്കണ റബ്ബെ. റബ്ബെ, പണമില്ലാത്ത കാരണത്താൽ ഒരുപാട് രോഗികൾ ബുദ്ധിമുട്ടിലാകുന്നുണ്ട് റബ്ബെ. അവരുടെയൊക്കെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബെ. പാവങ്ങളാണ് റബ്ബെ, അവരെ കൈയൊഴിയല്ലേ റബ്ബെ. പടച്ച റബ്ബെ, നിന്നോട് ഇരക്കുകയാണ് റബ്ബെ, പാവങ്ങളെ കൈയൊഴിയല്ലേ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പേര് വീടും ജോലിയും ഇല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് റബ്ബെ. അവർക്കൊക്കെ റഹ്മത്തും ബർക്കത്തും നീ കൊടുക്കണ റബ്ബെ. വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണ റബ്ബെ. നമ്മുടെയൊക്കെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.